ശബരിമല സ്വർണ്ണക്കൊള്ള എന്തടിസ്ഥാനത്തിലാണ് അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്തത്? കൂടെയുള്ള ഫോട്ടോ കാരണമാണോ? എങ്കിൽ പിണറായി വിജയനെയും ചോദ്യം ചെയ്യണം. എസ് ഐ ടിക്ക് മേൽ സർക്കാർ സമ്മർദ്ദം ചെലുത്തുന്നു. പുകമറ സൃഷ്ടിക്കാൻ എന്തു വേണമെങ്കിലും ചെയ്തോളൂ. കള്ളനാണ് എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ മുഖ്യമന്ത്രി പോറ്റിയുടെ കൂടെ ഫോട്ടോ എടുക്കുമായിരുന്നോ? ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൽ സി പി ഐ എമ്മിന് അന്തസ്സും മര്യാദയുമില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
എന്തടിസ്ഥാനത്തിലാണ് യു ഡി എഫ് കൺവീനറെ ചോദ്യം ചെയ്തത്? അദ്ദേഹത്തിന്റെ കൂടെ ഫോട്ടോ ഉണ്ടെന്നോ? ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ അദ്ദേഹത്തിന്റെ ഫോട്ടോ ഉണ്ടെന്നുള്ളതിന്റെ പേരിലാണോ? ഞങ്ങൾക്കൊരു വിരോധമില്ല അടൂർ പ്രകാശ് ചോദ്യം ചെയ്ത്. ഫോട്ടോ ഉള്ള പിണറായി വിജയനെ കൂടി ചോദ്യം ചെയ്താൽ മതി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ കളവ് പുറത്തു വരുന്നതിന് മുമ്പ് ഉള്ള ഫോട്ടോ ഉള്ള എല്ലാവരെയും ചോദ്യം ചെയ്യാൻ ഒരു വിരോധമില്ല. പിണറായി വിജയന്റെ കൂടെ അദ്ദേഹത്തിന്റെ പടം കൊണ്ട് ചോദ്യം ചെയ്തോട്ടെ. അല്ലാതെ ഞാൻ ചോദിക്കട്ടെ, മൂന്ന് സി പി എം നേതാക്കന്മാർ ജയിലിൽ കിടക്കുകയാണ് അയ്യപ്പന്റെ സ്വർണം കവർന്നതിന്. ആണല്ലോ ആണല്ലോ ഒരു നടപടിയെടുത്തില്ല. ഇവിടെ പയ്യന്നൂരിൽ ധനരാജന്റെ രക്തസാക്ഷി ഫണ്ട് പാർട്ടിയുടെ എം എൽ എ അടക്കമുള്ള നേതാക്കൾ തട്ടിയെടുത്തു എന്ന ആരോപണം ഉന്നയിച്ച പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗത്തിനെതിരെ നടപടിയെടുത്തു. ഏ തട്ടിപ്പ് നടത്തി എന്ന് ചൂണ്ടിക്കാണിച്ച ആൾക്കെതിരെ നടപടിയെടുത്തു. തട്ടിപ്പ് നടത്തി ജയിലിൽ കിടക്കുന്ന ആളുകൾക്കെതിരെ നടപടിയില്ല. ഇത് എന്തൊരു പാർട്ടിയാണ്, എന്തൊരു പാർട്ടിയാണ്? അത് ഞങ്ങൾ പറഞ്ഞല്ലോ, എസ് ഐ ടിയുടെ മീതെ സർക്കാർ സമ്മർദ്ദം ചെലുത്തുകയാണ്. എത്ര പ്രാവശ്യം വേണമെങ്കിലും മൊഴിയെടുത്തോട്ടെ, അവര് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയും. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ കളവ് നടന്നത് ആണല്ലോ. അന്ന് പിണറായി വിജയനാണ് കേരളത്തിലെ മുഖ്യമന്ത്രി, എൽ ഡി എഫ് ഭരണമാണ്. അവർ വെച്ച പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ്സ് ആണ് അവിടുത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരും. അവരാണ് കളവ് നടത്തിയതിന്റെ പേരിൽ രണ്ട് ദേവസ്വം ബോർഡ് മെമ്പർമാർ ജയിലിൽ കിടക്കുകയാണ്, ജയിലിൽ കിടക്കുകയാണ്. അത് സി പി എമ്മിനും സി പി എം വെച്ച നേതാക്കൾക്കും ആണ് അയ്യപ്പന്റെ സ്വർണം കവർന്നതിൽ പങ്ക്. പിന്നെ പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്തു. ഫോട്ടോ എടുത്തതിന്റെ പേരിലാണെങ്കിൽ ആ ഇത് ഇയാൾ കള്ളനാണ് എന്ന് പുറത്തു വരുന്നതിന് മുമ്പുള്ള ഫോട്ടോയാണ്. ഇപ്പൊ മുഖ്യമന്ത്രി നിൽക്കുവോ? അദ്ദേഹം കള്ളനാണ് എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ മുഖ്യമന്ത്രിയുടെ അടുത്ത് നിൽക്കുവോ? നിന്ന് ഫോട്ടോ എടുക്കുമായിരുന്നോ? അതുപോലെ തന്നെ ഇയാൾ കള്ളനാണെന്ന് അറിയില്ല, അദ്ദേഹത്തിന്റെ ലോകസഭാ സീറ്റിൽപ്പെട്ട ഒരാളാണ്, ഒരു വോട്ടറാണ്, അത്രയേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല. എന്നിട്ട് പുകമറ ഉണ്ടാക്കി കുറെ സോഷ്യൽ മീഡിയയിൽ കൂടി പ്രചരണം നടത്തിയാൽ സി പി എം പെട്ടിരിക്കുന്ന ഈ അബദ്ധത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് കരുതണ്ട, കരുതണ്ട, രക്ഷപ്പെടാന്ന് കരുതണ്ട. സ്വർണം കട്ടത് ആരാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അതിനാണ് മൂന്ന് സി പി എം നേതാക്കൾ ജയിലിൽ കിടക്കുന്നത്. അന്വേഷണം ഒന്നും കൂടി നീണ്ടുപോയാൽ ക്യൂവിൽ നിൽക്കുന്ന കുറെ പേര് കൂടി അകത്ത് വരും. അതും സി പി എം നേതാക്കളായി, ഒരു സംശയം വേണ്ട.